പഴയകാലത്ത് ഇരുമുടി കെട്ടിക്കൊണ്ടുവരുന്നത് മുൻകെട്ടിൽ അയ്യപ്പന് വേണ്ട നിവേദ്യങ്ങൾ, മാളികപ്പുറത്തിന് വേണ്ട നിവേദ്യങ്ങൾ മാത്രമായിരുന്നു. ഇപ്പോൾ പിൻകെട്ടിൽ നടന്നു വരുമ്പോൾ ഇടയ്ക്ക് വെച്ച് താവളത്തിൽ വെച്ച് കഴിച്ച് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി കൊണ്ടുവരുന്ന സാധനങ്ങളാണ്. അത് ക്യാരി ചെയ്യാനുള്ള സൗകര്യത്തിനൊക്കെ ആയിരിക്കും അത്. അപ്പോൾ ഇപ്പം ആരും വഴി പാചകം ചെയ്തൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ ഇരുമുടിക്കെട്ടിൽ പിൻകെട്ടിൻ്റെ ആവശ്യമില്ലാത്ത സാധനം കുത്തി ഇറക്കേണ്ട കാര്യമില്ല, അരി മാത്രം മതി. എന്തെല്ലാം സാധനങ്ങളാണ് പലയിടത്തു നിന്ന് വരുന്നതെന്ന് അറിയാമോ? ഈ ഒരു ഇരുമുടി കെട്ടിയിൽ ചുരുക്കം പറഞ്ഞാൽ ഒരു 100 ഗ്രാം Plastic എങ്കിലും കാണും. അത് പനിനീര്, സാമ്പ്രാണി, കർപ്പൂരം, അവല്, മലര, ഇതെല്ലാം പാക്കറ്റിലാണ് വരുന്നത്. ഇതൊന്നും ഇവിടെ ഉപയോഗിക്കുന്നില്ല. വെളിയിൽ നിന്ന് കൊണ്ടുവന്ന അവലും മലരും ഒക്കെ നമുക്ക് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. പണ്ടത്തെ കാലത്താണ് അവലും മലരും കദളിപ്പഴമൊക്കെ അവർ നിവേദിച്ച് കൊണ്ടുപോകും. ഇപ്പം അതും കൊണ്ടുപോകുന്നില്ല, എല്ലാവരും കൊണ്ടും ചെമ്പിലിട്ടിട്ട് പോവുകയാണ്. അപ്പോൾ അതൊരു വലിയ മാലിന്യമായിട്ട് മാറുന്നു, Plastic മാലിന്യം. അത് ഒഴിവാക്കണമെന്ന് തന്നെ പറഞ്ഞത്. മുൻകെട്ടിലപ്പം നെയ്ത്തേങ്ങയും ശർക്കരയും കദളിപ്പഴം, കാണിപ്പന്ന, അരി മാത്രം കൊണ്ടുവന്നാൽ മതി.